കേരളത്തിലെ റെയിൽവേയും ഞെട്ടിച്ചുകൊണ്ട് കുണ്ടറയിൽ കൊല്ലത്ത് റെയിൽവേ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് വെച്ചതും വലിയ രീതിയിൽ ഇപ്പോൾ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. പുലർച്ചെ 2 മണിയോടെയാണ് ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടത്. വലിയൊരു അപകടമാണ് കേരളത്തിൽ സംഭവിക്കാനിരുന്നത്. അതാണിപ്പോൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത് കണ്ടെത്തിയതിനെ തുടർന്ന് ഏഴുകോണം പോലീസ് എത്തി പോസ്റ്റ് നീക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസും പുനലൂർ റെയിൽവേ അധികൃതരും അന്വേഷണം നടത്തിവരികയാണ്. കുണ്ടറയിൽ റെയിൽവേ പാളത്തിന് കുറുകെയാണ് ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും സംഭവം റെയിൽവേ ഗൗരവത്തിലെടുക്കും. പുനലൂർ റെയിൽവേ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ട്രെയിൻ അട്ടിമറി ശ്രമമാണോ നടന്നത് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. കേന്ദ്ര ഏജൻസികളും സംഭവത്തിൽ വിശദ അന്വേഷണം നടത്തും. കേന്ദ്ര ഇന്റലിജൻസ് വിവരശേഖരണം തുടങ്ങിയിട്ടുണ്ട്. വലിയ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായിരിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ 1:30 മണിയോടെയാണ് സംഭവത്തിൽ പോസ്റ്റ് റെയിൽവേ പാളത്തിൽ ആദ്യം കണ്ടെത്തുന്നത്. സമീപത്തുള്ള ഒരാൾ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഏഴുകോണം പോലീസ് സ്ഥലത്തെത്തി ഈ പോസ്റ്റ് മാറ്റിയിട്ടു. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം റെയിൽവേ പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോൾ വീണ്ടും പോസ്റ്റ് അവിടെ കണ്ടെത്തുകയായിരുന്നു. ഇതാണ് അട്ടിമറി ശ്രമത്തിലേക്കുള്ള സംശയം വർദ്ധിപ്പിക്കുന്നത്. ആരാണ് ആ നേരത്തെ അവിടെ ഈ പോസ്റ്റ് കൊണ്ടുവന്നിട്ടത് എന്നുള്ളത് ഇതുവരെയായിട്ടൊരു വ്യക്തത വന്നിട്ടില്ല. പാലരുവി എക്സ്പ്രസ് അടക്കം കടന്നു പോകുന്ന സമയത്താണ് ഈ ഒരു പോസ്റ്റ് കണ്ടെത്തുന്നത്. അതായത് വലിയൊരു അപകടം സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു സംഘം അവിടെ പോസ്റ്റ് കൊണ്ടിട്ടിരിക്കുന്നത്. പക്ഷെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ട്രെയിൻ എത്തുന്നതിന് മുൻപേ പോസ്റ്റ് മാറ്റാൻ സാധിച്ചിട്ടുണ്ടെന്നും റെയിൽവേ പോലീസ് വ്യക്തമാക്കുകയായിരുന്നു. ഇതിനിടെ സമീപത്ത് ഒരു CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യം കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴത്തെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് കൊണ്ടിടുന്നതാണ് ദൃശ്യത്തിലുള്ളത്. ഇതിൽ ആളെ തിരിച്ചറിയാൻ കഴിയുമോ എന്നും പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. പ്രത്യേകിച്ച് അർദ്ധരാത്രിയാണ് സംഭവം നടന്നിരിക്കുന്നത്. സാമൂഹിക വിരുദ്ധരുടെ പ്രവൃത്തിയാകാമെന്നാണ് ഏഴുകോണം പോലീസ് പറയുന്നത്. എന്നിരുന്നാലും മറ്റുള്ള തീവ്രവാദികളുടെ മറ്റു അവരായിരിക്കുമോ എന്നുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. രാവിലെ 3:30 എത്തുന്ന പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമാക്കി നടത്തിയ അട്ടിമറി ശ്രമമാണ് എന്ന സംശയത്തിൽ പോലീസും റെയിൽവേ വിഭാഗവും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ദീർഘകാലമായി റോഡിന് സമീപം വെച്ചിരുന്ന പഴയൊരു പോസ്റ്റ് ഇവിടെ കൊണ്ടിടുകയായിരുന്നു. സംഭവത്തിൽ ഒന്നിലധികം പേർക്ക് പങ്കുണ്ടെന്നാണ് സൂചന. കാരണം ഒറ്റയ്ക്ക് ഒരാൾക്ക് ഈ ഒരു കൂറ്റൻ ടെലിഫോൺ പോസ്റ്റ് ഇവിടെ പിടിച്ചുകൊണ്ടുവന്നിടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരാളോ രണ്ടാളോ മൂന്നാളോ വിചാരിച്ചാൽ മാത്രമാണ് ഇത്രയും വലിയ ഇത്രയും ഭാരമുള്ള ഈ ഒരു പോസ്റ്റ് ഇവിടെ കൊണ്ടുവരാനും അതുപോലെ തന്നെ നീക്കി കൊണ്ടുവരാനെല്ലാം തന്നെ സാധിക്കുകയുള്ളൂ. വർഷങ്ങളായി റോഡിനടുത്ത് ചാരി വെച്ചിരിക്കുന്ന പോസ്റ്റാണിത്. എന്തായാലും 4 പേരെങ്കിലും ഇതിന് പിന്നിൽ കാണാനുള്ള സാധ്യതയാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇത് മനഃപൂർവ്വം ആരോ ചെയ്തതാണ്. ആദ്യം വെച്ച ശേഷം പോലീസ് ഇത് മാറ്റി, പോലീസ് പോയതിനു ശേഷം രണ്ടാമത് ഇത് വീണ്ടും വെച്ചിരിക്കുകയാണ്. അതായത് ആ ഒരു സംഘം ആ ഒരു സ്ഥലത്ത് തന്നെ തുടരുന്നുണ്ടാവണം. അതുകൊണ്ടാണ് പോസ്റ്റ് മാറ്റി വെച്ച ശേഷം വീണ്ടും അല്പസമയം കഴിഞ്ഞപ്പോൾ അവിടെ ആരുമില്ല എന്ന് മനസ്സിലായപ്പോൾ വീണ്ടും ആ പോസ്റ്റ് റെയിൽവേ പാളത്തിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. തുടർന്ന് പോലീസ് വീണ്ടും എത്തി മാറ്റുകയായിരുന്നു. ദൂരെ നിന്ന് വന്നവരാണ് ഈ ഒരു സംഭവം കണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും നിരവധി സംഭവങ്ങളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവം നടക്കുമ്പോൾ നമുക്കും ഞെട്ടലുണ്ടാക്കുകയാണ്. കാരണം നിരവധി ആളുകളാണ് ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും കേരളത്തിൽ റെയിൽവേ മാർഗം യാത്ര ചെയ്യുന്നത്. വലിയൊരു അപകടം സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് അത് ഒരാൾ കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം ഒഴിവായി പോയത്.